എന്ന് മാത്രമല്ല, ആഖിറത്തിൽ ഈമാനിന് ഏറ്റവും ഭാരം കൂട്ടുന്ന സംഗതി അത് ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇമാം ഷാത്തിബി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച അഞ്ചാമത്തെ അടയാളം വബദ്ലു മഅറൂഫിഹി ലിൽ ഖൽഖി. ഒരു മുഅ്മിന് വിജയിക്കാൻ അല്ലെങ്കിൽ വിജയികളുടെ കൂട്ടത്തിൽ പെട്ടു എന്നത് സൃഷ്ടികൾക്ക് ഉപകാരം ചെയ്യുക എന്ന മനസ്ഥിതി ഉണ്ടെങ്കിൽ അവനും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്ന് മഹാനവറുകൾ പറയുകയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം കിട്ടണം എന്ന് ചിന്തിക്കുക, അത് വിജയികളുടെ അടയാളമായി മഹാനവറുകൾ എണ്ണുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അർറാഹിമൂൻ യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുകും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കാരുണ്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ യർഹമുകും മൻ ഫിസ് സമാ, ആകാശ ലോകത്തിന്റെ അധിപനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യുന്നതാണ്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് എന്നെ കൊണ്ട് മറ്റുള്ള സൃഷ്ടികൾ, ആ സൃഷ്ടി എന്താവട്ടെ, നമ്മുടെ സമൂഹമാകട്ടെ, നമ്മുടെ സമൂഹമല്ലാത്തവരാവട്ടെ, ഇനി മനുഷ്യരാവട്ടെ, മനുഷ്യരല്ലാത്തവരാവട്ടെ, മൃഗങ്ങളാവട്ടെ, പക്ഷികളാകട്ടെ, തുടങ്ങി എന്നെ കൊണ്ട് അള്ളാഹു പടച്ച ഒരു സൃഷ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം കിട്ടി എന്ന് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ഉപകാരം നമ്മൾ ചെയ്യണം. ഉദാഹരണത്തിന് നമ്മുടെ വീടിൻ്റെ തൊട്ടൊരു അയൽവാസി രോഗിയാണ്. ആ രോഗിക്ക് വീൽ ചെയറിൽ പോകണം. തൊട്ടടുത്ത അയൽവാസിക്ക് വഴിയില്ല. എന്ത് ചെയ്യണം? എൻ്റെ വഴി എന്തെങ്കിലുമൊക്കെ ചില ചെറിയ മാറ്റത്തിരുത്തലുകൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒന്നൊരിക്കൽ എൻ്റെ വീടിൻ്റെ മതിലിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്താൽ ആ ഒരു രോഗിയെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഞാനത് കട്ട് ചെയ്യും എന്നൊരു ചിന്ത, അത് മുഖേന ആ രോഗിക്ക് ഉപകാരം കിട്ടുകയാണ്.
ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് പറ്റ അവശനായി നിൽക്കാൻ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ആ ആംബുലൻസിൽ കൊണ്ടുപോകണം, പോകാൻ വേറൊരു മാർഗമില്ല. നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. വഴി ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വലിയ കൂലിയുള്ളൊരു സംഗതിയാണ്. പാവപ്പെട്ട ഒരാൾ മകളുടെ വിവാഹത്തിന് വേണ്ടി വന്നു. നമുക്കത് മുഴുവനും ഏറ്റെടുക്കാനുള്ള കഴിവില്ല. എന്താ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുക, വലിയ കൂലിയാണ്. കയ്യിലൊന്നുമില്ല, നമ്മൾ തന്നെ ബേജാറില്ല എങ്കിൽ ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ല, അള്ളാഹു വലിയ റാഹത്തിലും സന്തോഷത്തിലും ആ വിവാഹം കഴിച്ചു തരട്ടെ എന്നൊരു പ്രാർത്ഥന, അതും ഒരു അനുഗ്രഹമാണ്. പാവപ്പെട്ടവർക്ക് വീട് വെക്കൽ, നാട്ടിലെ പള്ളിക്ക്, മദ്രസക്ക്, മുതഅല്ലിമിന്, ഇതൊക്കെ വലിയ വലിയ പുണ്യങ്ങൾ ലഭിക്കുന്ന ഒരു സംഗതിയാണ്. ഇനി മറ്റു ജീവികൾക്ക് ചൂടുകാലം വന്നാൽ ഒരു പക്ഷേ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കൊതിക്കുന്ന മനുഷ്യരുണ്ടാകും. അതേ രൂപത്തിൽ പക്ഷികളുണ്ടാകും. ആ പക്ഷികൾക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു തണ്ണീർ കുടം വെച്ച് കഴിഞ്ഞാൽ ആ പക്ഷി അതിൽ വന്ന് ദാഹിച്ച് വലഞ്ഞ് പറന്ന് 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 നമ്മൾ വെച്ച ആ ഒരു തണ്ണീർ കുടത്തിൽ നിന്ന് വെള്ളം ഒന്ന് ആ പക്ഷിയുടെ കൊക്കിൽ വെച്ച് ഇങ്ങനെ കുടിച്ച് ഹാവ് കണ്ണ് നിറയുന്നൊരു സംഭവം. ആ സന്ദർഭം പടച്ചുറപ്പ് നമുക്കതിൽ നിന്ന് കൂലി ലഭിക്കുകയാണ്. അതേ രൂപത്തിൽ പട്ടിണി അനുഭവിക്കുന്നവരുടെ വിശപ്പ് അകറ്റിയാൽ വലിയ കൂലി ലഭിക്കുക. ഒരാൾക്ക് വലിയ വിശപ്പുണ്ട്, നമ്മൾ അദ്ദേഹത്തിന്റെ വയറ് നിറപ്പിച്ചാൽ പടച്ച റബ്ബ് ആഖിറത്തിൽ വലിയ പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. ഒരുപാട് ചരിത്രങ്ങൾ അത് മുഖേന നമ്മൾ കേട്ടിട്ടുണ്ട്. പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ പൂച്ച വിഷമിച്ചു ചത്തു. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ഒരു പെണ്ണ് നരകത്തിൽ കടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരു നായ കണ്ടാൽ നമ്മളൊക്കെ ഒരു പക്ഷേ അറുപ്പായി കാണുന്ന, അല്ലെങ്കിൽ ഇസ്ലാം തന്നെ അത് നനവോടുകൂടെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകുകയും അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും നമ്മൾ കഴുകിയാലേ നമ്മുടെ ആ നജസ് നീങ്ങുകയുള്ളൂ. അത്രയും കഠിനമായി നജസ് ഉൾപ്പെടുത്തിയ ആ നായ ദാഹിച്ച് വലഞ്ഞു വന്നപ്പോ ഒരു മനുഷ്യൻ അത് കാണുകയാണ്.
കണ്ടു, എന്തു ചെയ്യണം, ഒരു പിടുത്തവുമില്ല. അപ്പോഴാണ് തൻ്റെ ഷൂ പോലെയുള്ള അല്ലെങ്കിൽ ഹുഫ, ആ ഹുഫ എടുത്തിട്ട് അദ്ദേഹം കിണറ്റിലേക്ക് ഇട്ടു. അതിൽ വെള്ളം മുക്കുന്നു, ആ ജീവിക്കത് കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം സ്വർഗം പുൽകുകയാണ്. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോവുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരും സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ജീവിക്ക് വെള്ളം കൊടുക്കുക, മനുഷ്യർക്ക് അനുഗ്രഹം ചെയ്യുക, ഇത് വലിയ പ്രതിഫലമാണ്. അതുകൊണ്ടാണല്ലോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോ ഒരു വഴിയിൽ അതാ ഒരു രംഗം കാണാണ്, ഒരു പുള്ളിമാനെ കെട്ടിയിട്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോ വേദനയോടെ ആ പുള്ളിമാൻ പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്നെ ഈ വീട്ടുകാരൻ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് മക്കളുണ്ട് നബിയെ, എൻ്റെ മക്കളതാ മരുഭൂമിയിലാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രയാസം എന്നിൽ നിന്ന് നീക്കിത്തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ നേതാവാണ്. അവിടുന്ന് വിഷമിച്ചു. ഒരു ചോദ്യം ചോദിക്കുകയാണ്, അല്ലയോ പുള്ളിമാനെ, ഞാൻ വിട്ടയച്ചാൽ നീ അതേ രൂപത്തിൽ പോയിട്ട് വേഗം പോയി പാല് കൊടുത്ത് തിരിച്ചു വരുമോ? നാം യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതേ നബിയെ, ഞാൻ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പുള്ളിമാനെ അയച്ചു വിടുകയാണ്. അയച്ചു വിട്ടു. പുള്ളിമാൻ അതാ ഓടിപ്പോകുന്നു. ഓടിപ്പോയിട്ട് തൻ്റെ മക്കൾക്ക് പാല് കൊടുത്ത് തിരിച്ചു വരികയാണ്. ഇതിലൊരുപാട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനല്ല. കാരണം ഒരു ജീവിയാണ്, മനുഷ്യനല്ല, ഒരു ജീവി, മിണ്ടാപ്രാണിയായ ഈ മൃഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുകയാണ്, പ്രയാസം പങ്കുവെക്കുകയാണ്. ഈ പുള്ളിമാൻ അറിയാം, ഞാൻ ബന്ധപ്പെടുന്നത് ലോകത്തിന്റെ നേതാവിനോടാണ്, ഇതെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്റെ പ്രയാസം നീങ്ങുമെന്ന് പുള്ളിമാൻ അറിയാം. പറയുന്നു. അതേ രൂപത്തിൽ ആ പ്രയാസം ചെറിയൊരു ആശ്വാസം, പോയിട്ട് വേഗം പാൽ കൊടുത്ത് തിരിച്ചു വരുന്നു. എന്തൊരു അനുസരണമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. വേഗം പോയിട്ട് തിരിച്ചു വന്നു. അതാണ് ഒരു കരാറ്. ആ കരാർ ഏറ്റെടുത്താൽ അതേ രൂപത്തിൽ മൃഗമാണത് പാലിക്കുന്നത്. അങ്ങനെ പാലിച്ചു വന്നു. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിക്കുകയാണ്, ആരാണ് ഇതിന്റെ ഉടമ, എന്തിനാണ് ഇതിനെങ്ങനെ കെട്ടിയിട്ട് ഇരിക്കുന്നത്, അതുകൊണ്ട് എത്രയാണ് ഈ പുള്ളിമാന്റെ കേശ്, അത് ഞാൻ തരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുള്ളിമാനെ വില കൊടുത്ത് വാങ്ങുന്നു. വാങ്ങിയിട്ട് അദ്ദേഹത്തിന് കാശ് കൊടുത്തു. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കെട്ടയച്ച് പുള്ളിമാനോ വിട്ടയക്കുന്നു, സ്വതന്ത്രമായിട്ട് പറഞ്ഞയക്കുന്നു, പുള്ളിമാനെ നീ പോയിക്കോ, നീ പോയിട്ട് നിന്റെ കുട്ടികളോടൊപ്പം നീ സന്തോഷത്തിൽ കഴിഞ്ഞോ എന്ന രൂപത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞേക്കുകയാണ്. ഇതാണ് കാരുണ്യം എന്ന് പറയുന്നത്. ഇതാണ് ഒരു മനുഷ്യനെ കൊണ്ട് മനുഷ്യന് ഉപകാരം കിട്ടണം, ഒരു മനുഷ്യനെ കൊണ്ട് മൃഗത്തിന് ഉപകാരം കിട്ടണം, ഒരു മനുഷ്യനെ കൊണ്ട് പക്ഷിക്ക് ഉപകാരം കിട്ടണം. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു മുഅ്മിൻ മുഅ്മിനായി തീരുകയുള്ളൂ എന്ന് നമ്മെ പഠിക്കുകയാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇവിടുത്തെ ജീവിതം അങ്ങനെയാണ്. ഹയാതി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണെന്ന് പഠിപ്പിക്കുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാണ് ഇമാം ശാത്തിബി റളിയല്ലാഹു അൻഹു പറയുന്നത്, ബദ്ലുൽ മഅറൂഫ്, എല്ലാവർക്കും ഗുണം ചെയ്യുന്നവരായി നമ്മൾ മാറിയാൽ ഉണ്ടാകുന്ന നേട്ടം, നമ്മൾ മരിച്ചാൽ നമ്മെ സ്മരിക്കാനുള്ള ആളുകളുണ്ടാകും. അത് വലിയൊരു നേട്ടമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ കരുതിയിരുന്നു, എൻ്റെ പിൽക്കാലക്കാർ എന്നെ നല്ലത് പറയുന്നവരുണ്ടാവണം. അതുകൊണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പല ആളുകളും അവര് മരിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഒരു മുഹമ്മദ് ഹാജി ഉണ്ട് എന്ന് കരുതുക, അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ധാരാളം ആളുകൾക്ക് ഗുണം ചെയ്തതാണ്. പക്ഷേ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, അത്രമാത്രം ഗുണം ചെയ്തൊരു വ്യക്തിയാണ് എന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈ ഒരു ഹാജിയാരുടെ അല്ലെങ്കിൽ ഈ മുഹമ്മദ് ഹാജിയുടെ മരണവാർത്ത അറിഞ്ഞ് പലരും, പടച്ചോനെ, എനിക്ക് എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി എത്ര തന്ന ആളാണ്, എന്നിട്ട് എന്നോട് പറഞ്ഞത് ഞാനും നിങ്ങളുമല്ലാതെ വേറെ ആരും അറിയരുത് എന്ന് പറഞ്ഞു തന്ന ആ വ്യക്തി മരണപ്പെട്ടല്ലോ, ഞാൻ അദ്ദേഹത്തോട് കടപ്പെട്ടതാണല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹം അതാ യാസീനോദാണ്. അതേ രൂപത്തിൽ ഒരുപാട് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത ആളാണ്. ആ മുത്താലിമീങ്ങളൊക്കെ ദിക്റ് ചൊല്ലാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ അയൽവാസികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരം ചെയ്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അങ്ങ് മരിക്കലോടുകൂടെ നമ്മളറിയാതെ നമ്മുടെ ഖബറിലേക്ക്, നമ്മൾ ഒറ്റക്ക് കിടക്കുന്ന ആ ഖബറിലേക്ക് ഒരുപാട് ദിക്റുകൾ എത്തുന്നു, യാസീനുകൾ എത്തുന്നു, ഖുർആൻ ഓത്തുകൾ എത്തുന്നു.
ഇതാണ് മഹാനായ ഇമാം ശാത്തിബി റളിയല്ലാഹു അൻഹു പറയുന്നത്. നമ്മളറിയാതെ നമുക്ക് ഇത്തരം നല്ല നല്ല ഗുണങ്ങൾ കിട്ടാൻ നമ്മൾ സൃഷ്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് ചെയ്തു കൊടുത്താൽ നമ്മുടെ ഖബറിലേക്ക് ഓരോ പ്രകാശങ്ങളായിട്ട് വരികയാണ്. ഒരു റൂം, ആ റൂമിലൊന്നുമില്ല, ഇരുട്ടുമുറിയാണ്. ഒരു ചെറിയ സീറോ ബൾബ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രകാശം കിട്ടുകയാണ്. ഒരു ദഹ്ലിയിലെത്തുമ്പോൾ ഒരു പ്രകാശം, ഇനിയോ കുറച്ചും കൂടെ നിറമുള്ള ഒരു ബൾബും കൂടെ വെച്ചാൽ ഒന്നും കൂടെ പ്രകാശം കൂടി, അപ്പൊ ഒരു ഖുർആൻ ഓത്തെത്തുകയാണ്. അങ്ങനെ ഓരോന്നും തഹ്ലീലും ഖുർആനോത്തും സ്വലാത്തും എല്ലാം ഇങ്ങനെ എത്തുമ്പോ ആ റൂം ഇങ്ങനെ ഓരോ ബൾബുകൾ ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ എത്രയാണോ ആ റൂമിൽ പ്രകാശം ഉണ്ടാകുന്നത്, അതേ രൂപത്തിൽ ഖുർആനോത്തുകളിലൂടെ തഹ്ലീലിലൂടെ ഒരുപാട് സുഹൃത്തങ്ങളിലൂടെ നമ്മുടെ ഖബർ ഇങ്ങനെ പ്രകാശിച്ചാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് തന്നെ നമുക്ക് പോരെ ആഖിറത്തിലേക്കുള്ള വിജയത്തിന്റെ ഏറ്റവും വലിയ കവാടം, ബർസഖിയായ ലോകത്തിന്റെ ആദ്യ വീട്. ഇത് പ്രകാശമായാൽ പിന്നെ എല്ലാം പ്രകാശമാണ്. അള്ളാഹു ആ രൂപത്തിൽ നമ്മുടെ ഖബറുകളൊക്കെ അള്ളാഹു പ്രകാശത്തിലാക്കി തരുമാറാകട്ടെ. ആറാമത്തെ അടയാളം ഇഹ്തിമാമുഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാര്യം നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ സാലിസ്താദ് ഉംറക്ക് പോവുകയാണ്, നമ്മളോട് യാത്ര പറയാൻ വേണ്ടി വന്ന ഇൻഷാ അല്ലാഹ് യാത്ര പറയും. ഇഹ്തിമാമുഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാര്യം നന്നായി ശ്രദ്ധിക്കുക. ഇത് വലിയ ഒരു കാര്യമാണ്. അപ്പോ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വേദനിച്ച് നിൽക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മുടെ ചർച്ചകളൊക്കെ അത് തന്നെയാണ്. എന്താണത്? കാസർഗോഡ് തോന്നുന്നു, ഒരു ഉമ്മ നിഖാബിട്ട അല്ലെങ്കിൽ ഹിജാബിട്ട ഒരു ഉമ്മ വേദനയോടുകൂടെ മീഡിയകളോട് പങ്കുവെക്കുന്നത് എന്താണ്? എൻ്റെ മകനെ വളർത്തേണ്ടതുപോലെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ മകന്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി പലതും ഞാൻ പിടിക്കപ്പെടുകയാണ്. ചിലപ്പോ കഞ്ചാവുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് പാക്കുകൾ എനിക്ക് കിട്ടി. ഉടനെ ഞാൻ അത് നിയമപാലകരെ ഏൽപ്പിച്ചു. വീണ്ടും എനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് ഒരു കവർ നിറച്ച് അതിൽ ലൈറ്ററുണ്ട്, അതുപോലെ തന്നെ ഇത്തരം മയങ്ങുന്ന ഒരുപാട് പാക്കുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ ഉമ്മ പറയുന്നു, എൻ്റെ മകൻ എന്നെ പല നിലക്കും പീഡിപ്പിക്കുകയാണ്. നോക്കൂ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമായി പരിചയപ്പെടുത്തിയ ഒന്നിൽപ്പെട്ടതാണ്. ഏറ്റവും വലിയ തരം താഴ്ന്ന പണി വ്യഭിചാരം ചെയ്യുക എന്നുള്ളത് വലിയ തെറ്റ്. അതിനേക്കാൾ ഉപരി 10 മാസക്കാലം ഗർഭം ചുമന്ന് വളർത്തിയുണ്ടാക്കിയ ഈ ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയെ ഈ മയക്കുമരുന്നിന്റെ പേരിൽ പിന്നെ ലഹരി തെറ്റുകയാണ്, സമനില തെറ്റുകയാണ്. ആ സമനില തെറ്റി പിന്നെ ഉമ്മയാണെന്നോ പെങ്ങളാണെന്നോ ഒന്നും അറിയാതെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ ഉമ്മ പൊട്ടി പൊട്ടി കരയുന്ന രംഗങ്ങൾ പലരും കണ്ടതാണ്. അള്ളാഹു നമ്മുടെ സമൂഹത്തെ ഇത്തരം ദുർഗതിയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. വലിയ എത്ര മനോഹരമാണ് വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം. ആ ആശയം മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം എത്രമാത്രമാണ്. ആ വിശുദ്ധ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതാണ് മഹാനായ ഇമാം ശാത്തിബി റളിയല്ലാഹു അൻഹു പറയുന്നത്. മുസ്ലിമീങ്ങളുടെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. അപ്പോ എങ്ങനെയാണ് ഒരു മുഅ്മിൻ നിസ്കരിക്കാതിരിക്കുമ്പോ മനസ്സിൽ വേദന വേണം. പടച്ചോനെ, ഈമാനോടുകൂടെ നമ്മൾ ജനിച്ചല്ലോ, ഈ നിസ്കാരം നിലനിർത്താൻ പടച്ച റബ്ബ് നമ്മോട് പറഞ്ഞല്ലോ, നിസ്കരിക്കാതെ നിൽക്കുകയാണോ മോനെ, ഒന്ന് നിസ്കരിക്കും മോനെ എന്നുള്ളൊരു ഉപദേശം കൊടുക്കാൻ രക്ഷിതാക്കൾ തയ്യാറാവണം. അതേ രൂപത്തിൽ നിസ്കരിക്കാത്തവരെ കാണുമ്പോ മനസ്സ് പിടയണം, പടച്ചോനെ ഇതുപോലെ ആകാൻ പാടില്ലല്ലോ, ഒന്ന് ഉപദേശിച്ചാലോ? ഉപദേശിക്കാൻ പറ്റുന്നവരോടെ ഉപദേശിക്കാൻ പറ്റൂ. ഈ കാലം അത്ര രൂപത്തിൽ വളരെ മലീമസമായി കൊണ്ടിരിക്കുകയാണ്. ഉപദേശിച്ചാലും തെറ്റ്, ഉപദേശിച്ചിട്ടില്ലെങ്കിലും തെറ്റ്. അതുകൊണ്ട് പറ്റുന്നവരോടൊക്കെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ആ മുഅ്മിനിനെ നമ്മൾ കാരണമായിട്ട് ആ മുഅ്മിൻ നിസ്കരിക്കാൻ തുടങ്ങിയാൽ, ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ, പള്ളികളിലേക്ക് കടന്നു വരാൻ തുടങ്ങിയാൽ അതിന് അള്ളാഹു വലിയ പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. അപ്പൊ മുഅ്മിനിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മുഅ്മിനിന് വേദന അനുഭവിക്കുമ്പോ ആ മുഅ്മിനിന്റെ വേദന നമുക്കുള്ള വേദനയാണ്. അതുകൊണ്ടാണ് നമ്മെ പഠിപ്പിച്ചത് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ. ഒരു വിശ്വാസിക്ക് ഒരു വിശ്വാസി ഒരു കെട്ടിടം പോലെയാണ്. ആ കെട്ടിടത്തിന് വല്ല വിള്ളലുകളും സംഭവിച്ചാൽ ആ കെട്ടിടത്തിന് മുഴുവനും കേടുപാടുകൾ സംഭവിച്ചതുപോലെയാണ്. അപ്പൊ ഒരു മുഅ്മിനിന് എന്തെങ്കിലും ഒരു മഹാവിപത്ത് സംഭവിച്ചാൽ അത് നമുക്ക് പറ്റിയതുപോലെ നമുക്ക് അനുഭവപ്പെടണം. ഫലസ്തീനിൽ മുസ്ലിം ഉമ്മത്തിനെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ. പടച്ചോനെ, എത്ര കാലമായി അവരിങ്ങനെ ദുരിതം അനുഭവിക്കുന്നത്, നീ അവർക്ക് ക്ഷമ നൽകണം എന്ന് പറഞ്ഞ് നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അതാണ് അൽ മുഅ്മിനു കൽ മുഅ്മിനി അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ, ഒരു കെട്ടിടം പോലെയാണ്. അവരെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഒരു മനുഷ്യൻ പലിശ വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, തിരുത്തേണ്ട ബാധ്യത നമുക്കാണ്. മോനെ, അത് ചെയ്യരുത് കേട്ടോ, നീ പലിശ വാങ്ങാൻ പാടില്ല, ലോട്ടറി എടുക്കാൻ പാടില്ല, ചൂതാട്ടത്തിന് പോകാൻ പാടില്ല. നമ്മൾ അവരെ തിരുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. അവിഹിത ബന്ധമുണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. പണം കൊണ്ടുപോയി കൊടുക്കുന്നത് ഹലാൽ എന്താണോ ഹറാമാണോ എന്താണ് എന്നറിയാത്ത ഒരാളുടെ കയ്യിലാണ്. ചിലപ്പോ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നല്ല പണം കൊണ്ടുപോയി കൊടുക്കുന്നത് ഇത് എങ്ങനെ ചെലവഴിക്കണം എന്നൊന്നും അറിയാത്തവന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താൽ ഉള്ള പണം നശിച്ചു പോകും. അതുകൊണ്ട് അത്തരം ആളുടെ കയ്യിൽ നീ കൊണ്ടുപോയി കൊടുക്കല്ല മോനെ എന്ന് പറഞ്ഞ് നമ്മൾ വ്യക്തത വരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതേ രൂപത്തിൽ പള്ളി നടത്തുന്നവർ, മദ്രസ നടത്തുന്നവർ, സംഘടന നടത്തുന്നവർ അത്തരം സാന്ത്വന പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതിനുവേണ്ടി സമാഹരിച്ച തുക ഏതെങ്കിലും വ്യക്തികളുടെ ആവശ്യത്തിന് വേണ്ടി നീക്കം ചെയ്യാൻ പാടില്ല. പള്ളിക്കൊരു മുതലുണ്ട്, അല്ലെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ പള്ളി പരിപാലനത്തിന് വേണ്ടി നൽകിയ സംഖ്യ ഒരാൾ വന്ന് നമ്മളോട് കടം ചോദിച്ചാൽ പോലും കൊടുക്കാൻ പാടില്ല. പള്ളിയുടെ മുതൽ കൊടുക്കാൻ പാടില്ല. നമുക്ക് സ്വന്തമായിട്ട് മുതലുണ്ട്, ഒരാൾ വന്ന് കടം ചോദിച്ചു, അത് വ്യക്തിയാണ്. എന്നാൽ പൊതു മുതലെടുത്ത് നമ്മളത് ചെലവഴിക്കുന്നത് തെറ്റാണ്. ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. അങ്ങനെ ഒരു മുഅ്മിൻ ഏതെല്ലാം വഴിയിലൂടെ വഴിതെറ്റി സഞ്ചരിക്കുന്നുണ്ടോ ആ സഞ്ചാരങ്ങളെ ശരിയായ റൂട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹാനായ ഇമാം ശാത്തിബി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. ബഹുമാനപ്പെട്ട മുജീബ് സഅദി ഉസ്താദ് ഉംറക്ക് പോവുകയാണ്. നമ്മുടെ ഈ പള്ളിയിൽ മുഅദ്ദിനായിട്ട് സേവനമൊക്കെ അനുഷ്ഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മോട് യാത്ര ചോദിക്കുന്നു. അദ്ദേഹത്തെ.